ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ രുചികരമായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മാങ്ങ അച്ചാർ റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോകാം. അതിനു മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ മാങ്ങ അച്ചാർ തയ്യാറാക്കുന്നതിനായിട്ട് ഇതുപോലെ ഞാൻ പച്ചമാങ്ങ നോക്കി എടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ അച്ചാർ നല്ല ടേസ്റ്റ് ആയിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് നാൾ കേട് കൂടാതെ ഇരിക്കും. കുറച്ച് പുളിയുള്ള മാങ്ങ വേണം അച്ചാർ തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം കോട്ടൺ ടവൽ കൊണ്ട് വെള്ളം കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കണമെങ്കിൽ അതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി അച്ചാറുണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അച്ചാറിന് കുറച്ച് കൂടുതൽ ഉപ്പ് തന്നെ ചേർക്കണം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റൊക്കെ നമുക്ക് അടച്ച് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ചെയ്യാം. ഞാൻ കടായി വെച്ച് കൊടുക്കുന്നുണ്ട്. കടായി നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കടുക് നമുക്ക് ഒന്ന് പൊട്ടിക്കിട്ടണം. പൊട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഇതിലോട്ട് ഞാൻ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കടുകും ഉലുവയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലും വെക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഉലുവയുടെ കളറൊക്കെ മാറി തുടങ്ങണം. അത്രയും മതി, ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കണം. നന്നായിട്ട് തണുക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചൂടിൽ തന്നെ നമുക്കത് പൊടിച്ചെടുക്കാം. മിക്സ്ഡ് ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതേ കടായിൽ തന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത്. വേണമെങ്കിൽ നല്ലെണ്ണയിലും അച്ചാറുണ്ടാക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി കിട്ടുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലോട്ട് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ശകലം കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെളുത്തുള്ളി അല്ലിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കളർ മാറി തുടങ്ങുമ്പോൾ ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് വെളുത്തുള്ളിയുടെ.
ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അച്ചാർ ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കും. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറി കിട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ നന്നായിട്ട് മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടും, ടേസ്റ്റൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് ഇളക്കി കൊടുക്കണം. നമ്മളെപ്പോഴും ഫ്ലെയിം ലോയിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടി കരിഞ്ഞു പോകും. അതുകൊണ്ട് അതൊന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് മാങ്ങാ കഷ്ണം ചേർത്ത് കൊടുക്കാം. മാങ്ങയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഈ ചൂടിൽ തന്നെ മാങ്ങാ കഷ്ണം വെന്ത് കിട്ടും. ഒരുപാട് ഫ്ലെയിം വെച്ചിട്ട് ചെയ്യുമ്പോൾ മാങ്ങാ കഷ്ണം വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെച്ച് ചെയ്താൽ മതി. ഇതുപോലെ നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പും കൂടി നോക്കണം. ഉപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ശകലം ഉപ്പ് കൂടി കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്തായാലും അച്ചാറിന് നമുക്ക് എപ്പോഴും ഉപ്പ് കൂടുതൽ വേണമല്ലോ, അപ്പം ശകലം ഉപ്പും കൂടി വേണം. അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരുപാട് നാൾ രണ്ട് മാസമൊക്കെ കേടുകൂടാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അല്പം വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതല്ല ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീർന്ന് കിട്ടുമെങ്കിൽ വിനീഗറൊന്നും ചേർക്കാതെ തന്നെ നമുക്കിത് പുറത്ത് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു മാസം രണ്ട് മാസത്തിൽ കൂടുതലൊക്കെ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം വിനീഗറും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന കടുകും ഉലുവ മിക്സും ആണല്ലോ, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അച്ചാർ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രുചിയായിരിക്കുമെന്ന്. നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങ അച്ചാർ തന്നെയാണ്. നമുക്കിത് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുമ്പം നല്ല രുചിയായിരിക്കും ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ തന്നെ ഇരിക്കും. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല രുചികരമായിട്ട് തന്നെ നമുക്ക് മാങ്ങ അച്ചാർ തയ്യാറാക്കിയെടുക്കാം.
നമുക്കിത് നല്ല ഉണങ്ങിയ ഭരണിയിലൊക്കെ ഇട്ട് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഒട്ടും വെള്ളമില്ലാത്ത ഡ്രൈ കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് അച്ചാർ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല രുചികരമായിട്ടുള്ള ഒരു മാങ്ങ അച്ചാർ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ മാങ്ങ സീസൺ എല്ലാം ആയതുകൊണ്ട് തന്നെ ഇതുപോലെ മാങ്ങ കിട്ടുമ്പോൾ അച്ചാറുണ്ടാക്കി തയ്യാറാക്കി നോക്കുക. എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.